Hello, welcome to Ganga Renjith YouTube channel. ഇന്ന് നമുക്ക് ചിക്കൻ കറി വെക്കാമേ. ഞങ്ങളുടെ സൺഡേ സ്പെഷ്യലായിരുന്നു. ഞങ്ങൾ ചീനി വേവിച്ചതും ചിക്കൻ കറിയായിരുന്നു. ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം കേട്ടോ.
അതിന് രണ്ട് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് കനം കുറച്ച് നീളത്തിന് അരിഞ്ഞെടുത്തു. പിന്നെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ശകലം പട്ട, പിന്നെ മല്ലിയില, പിന്നെ ഇഞ്ചി,
വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിന് അരയ്ക്കണം. ഇത് അരയ്ക്കാൻ നേരം നമുക്ക് നല്ല അരഞ്ഞ് വരത്തില്ല. അപ്പം നമുക്കൊരു ചെറിയ മുറി സവാളയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ഇതുപോലെ നമുക്ക് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുത്ത് കഴിഞ്ഞ് നമുക്കൊരു ചീനിച്ചട്ടി എടുത്ത് വെച്ചിട്ട് ചീനിച്ചട്ടിയിലോട്ട് എണ്ണ ആഡ് ചെയ്ത് കൊടുത്ത് ഒരു ചെറിയ സ്പൂണിന് ശകലം കടുക് ഞാൻ ഇട്ട് കൊടുത്തു. അതിന് അത് കടുക് പൊ പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് രണ്ട് വറ്റൽ മുളകും ശകലം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് സോട്ടായി വരുമ്പോൾ നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാള നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി കഴിയുമ്പം ഒന്ന് ചെറുതായി വാടി വരുമ്പോൾ ഈ പരുവമൊക്കെ ആവുമ്പം നമുക്ക് നമ്മുടെ പേസ്റ്റ് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത് സിമ്മിൽ വെച്ച് നമ്മൾ അടി അടി ചേർത്ത് നല്ലപോലെ ഇളക്കണം. ഇത് പേസ്റ്റ് പരുവത്തിനായതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും. ഞാൻ കുറച്ച് എണ്ണ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് എണ്ണയിൽ ഉണ്ടാക്കിയ ചിക്കൻ കറിയല്ല ഇത്. ഇച്ചിരി എണ്ണയിൽ ഹെൽത്തി ആയിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം. പിന്നെ അത് കഴിഞ്ഞ് നല്ലപോലെ ഇത് വാടി കഴിയുമ്പം ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി, അത് കഴിഞ്ഞ് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ശകലം ഒരു ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി, പിന്നെ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലപ്പൊടി. ചിക്കൻ മസാലയൊന്നും ആഡ് ചെയ്യുന്നില്ല. നേരത്തെ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ടില്ലായിരുന്നു, അത് പോരാത്തതുകൊണ്ട് ഒരു സ്പൂൺ കൂടി ഇപ്പോൾ ഇടുന്നത്. പിന്നെ ഇത് കളറ് കൂടിയ മുളക് പൊടിയാണ്, എരിവ് കുറവാണ്. പിന്നെ ഇതെല്ലാം കൂടെ നമ്മൾ നല്ലപോലെ ഇളക്കി വാടി ആ സവാ ആ മിക്സിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് സിമ്മിൽ വെച്ച് നല്ലപോലെ അടി ചേർത്ത് ഇളക്കണം. ഈ പൊടി പൊടിയുടെ പച്ചമണമെല്ലാം മാറണം. അത് അടി അടി പിടിക്കും. അപ്പം നല്ലപോലെ അടി ചേർത്ത് സിമ്മിൽ വെച്ച് വേണം ഇത് നല്ലപോലെ ഇളക്കിയെടുക്കാൻ.
നല്ലപോലെ ഇളക്കി അത് വാടി കഴിയുമ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പം നമുക്കൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. തക്കാളി ആഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നല്ലപോലെ ഇളക്കി അത് നമ്മൾ തവി വെച്ച് തന്നെ സ്മാഷ് ചെയ്യാം. അത് കഴിഞ്ഞ് ഈ മിക്സിയിൽ നിന്ന് നമുക്ക് എണ്ണ തെളിഞ്ഞ് വരണം. ഞാൻ എണ്ണ കുറവാണ് ഇട്ടേക്കുന്നത്. എന്നാലും നല്ലപോലെ മിക്സ് ചെയ്ത് അത് കൂട്ടി വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നേരം സിമ്മിൽ വെച്ച് കഴിഞ്ഞാൽ എണ്ണ തെളിഞ്ഞ് വരും. എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞ് നമ്മൾ ഇത് തുറന്ന് നല്ലപോലെ ഇളക്കി നമ്മുടെ ചിക്കൻ അര കിലോ ചിക്കനാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ എല്ലാ കഷ്ണത്തിലും ആ മിക്സ് പിടിക്കുന്ന വിധത്തിൽ നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കഴിഞ്ഞ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഈ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അല്ല ഗ്രേവി ആയിട്ടാണ് വേണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം തിളപ്പിച്ച് ശകലം ഒരര കപ്പോളം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഗ്രേവി ആയിട്ടും എടുക്കാം. ഇതിപ്പം ശകലം വെള്ളം ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു. അങ്ങനെ ഈ ചിക്കൻ നല്ലപോലെ ഇളക്കി ഞാനിപ്പം ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഇളക്കി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇങ്ങനെ ഗ്രേവി അല്ലാതെ വേണ്ടെങ്കിൽ ഇങ്ങനെ അടച്ചു വെച്ച് വേവിച്ചാൽ നമുക്ക് റോസ്റ്റായിട്ടും എടുക്കാം. അല്ല കറിയായിട്ടാണ് വേണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. തിളപ്പിച്ച വെള്ളം ആഡ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അത് കഴിയുമ്പം നമ്മുടെ ചിക്കൻ കറി ഇതാ ഇതുപോലെ റെഡിയാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ കപ്പയുടെ കൂടെ കഴിച്ചത്, അടിപൊളിയായിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. ഓക്കെ, ബൈ. എല്ലാവർക്കും thank you. Video എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഓരോ വീഡിയോ ഇതുപോലെ ഇടാമേ. ബൈ.